നമസ്കാരം, Matter Online Academy യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനുകാലിക ചോദ്യങ്ങൾ MCQ രൂപത്തിൽ നമ്മൾ പഠിച്ചെടുക്കുകയാണ്. ഓൾറെഡി പഠിച്ച ആൾക്കാർക്ക് ഇതൊരു മോക്ക് ടെസ്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ മാർക്സ് കമന്റ് ചെയ്യണം. അപ്പൊ ഇനി വരാൻ പോകുന്ന 2024-25 വർഷങ്ങളിലെ PSC പരീക്ഷകളിൽ ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ആനുകാലിക ചോദ്യങ്ങൾ MCQ രൂപത്തിൽ നമ്മൾ അടിപൊളിയായിട്ട് അങ്ങ് പഠിച്ചെടുക്കുകയാണ്. ഈ ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ, അതായത് 2023-ലും 24-ലും അതുമായി ബന്ധപ്പെട്ട് 22-ലും നടന്ന ആനുകാലിക സംഭവങ്ങളെല്ലാം തന്നെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇനി മുതൽ ഡെയിലി ഇത്തരത്തിലുള്ള ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ മറക്കരുത്, മോക്ക് ടെസ്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ ദയവേത് നിങ്ങൾ മാർക്സ് കമന്റ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. 2024-ലെ വേൾഡ് ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി. വേൾഡ് ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി ഏതാണ്? ഓപ്ഷൻ ബി നെതർലാൻഡ് ആണ്. നെതർലാൻഡിലെ റോട്ടർഡാം. അപ്പൊ ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? നെതർലാൻഡ്. എവിടെയാണ്? നെതർലാൻഡ്. ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി നെതർലാൻഡ്. 2023-ൽ 69ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചിഹ്നം. 2023-ൽ നടന്ന 69ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചിഹ്നം, ഭാഗ്യചിഹ്നം എന്തായിരുന്നു? നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കേശു എന്ന ആനയാണ്. കേശു എന്ന ആന. അപ്പൊ മറന്നു പോകരുത്, നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചിഹ്നം കേശു എന്ന ആന. ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ മിശ്രിത പദ്ധതി ആരംഭിച്ചത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ മിശ്രിത പദ്ധതി ആരംഭിച്ചത് സൂറത്തിലാണ്. എവിടെയാണ്? Option D Surat. അപ്പൊ ഗ്രീൻ ഹൈഡ്രജൻ എവിടെയാണ്? സൂറത്തിലാണ്. ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെ? ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് പൂനെയിലാണ്. Option B Pune. ഭരണഘടനാ പാർക്ക് എവിടെയാണ്? പൂനെ. പാർക്ക് പൂനെ. 2023-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ ചോദ്യം ശ്രദ്ധിക്കണം. 2023-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ ഫത്താഹ് അൽ സിസി ഏത് രാജ്യത്തെ പ്രസിഡന്റാണ്? 2023-ലെയാണ് ചോദ്യം. അതിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥി അബ്ദുൾ ഫത്താഹ് അൽ സിസി ആണ്. അദ്ദേഹം ഏത് രാജ്യത്തെ പ്രസിഡന്റാണ്? ആൻസർ ഈജിപ്ത് ആണ്. Arab Republic of Egypt. Option A Arab Republic of Egypt. Al Sisi, Abdul Fattah al Sisi, Arab Republic of Egypt. Confusion ആവരുത് കേട്ടോ. 2024-ലെ, കഴിഞ്ഞത് 23 ആണ്, 2024-ലെ 75ാമത് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? Emmanuel Macron. ആരാണ്? Emmanuel Macron. ഏത് രാജ്യത്തെ പ്രസിഡന്റാണ്? ആൻസർ ഓപ്ഷൻ ബി ഫ്രാൻസ് ആണ്. 2024-ലെ മുഖ്യാതിഥി ഫ്രാൻസിന്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആണ്. തെറ്റിക്കരുത്.
I cube Qamar, I cube Qamar ഏത് രാജ്യത്തിന്റെ ചന്ദ്രനിലേക്കുള്ള ആദ്യ ഉപഗ്രഹമാണ്? അപ്പൊ ചന്ദ്രനിലേക്ക് ആദ്യമായിട്ട് ഒരു രാജ്യം അയക്കുന്ന ഉപഗ്രഹത്തിന്റെ പേരാണ് I cube Qamar. ഏത് രാജ്യമാണ്? ഓപ്ഷൻ ഡി പാകിസ്ഥാൻ ആണ്. Option D Pakistan. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. 2024 ഗോൾഡ് മാൻ പാരിസ്ഥിതിക പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ. ഗോൾഡ് മാൻ ഏതു മേഖലയിൽ നൽകുന്ന പുരസ്കാരമാണ്? പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി ഹരിതം, ഹരിത നൊബേൽ എന്നറിയപ്പെടുന്ന പുരസ്കാരമാണ് ഗോൾഡ് മാൻ. അത് 2024 ലഭിച്ചിരിക്കുന്നത് ഒരു ഇന്ത്യക്കാരനാണ്. ആരാണ് അദ്ദേഹം? അലോക് ശുക്ല. ഓപ്ഷൻ ബി അലോക് ശുക്ലയാണ്. 2024 ഗോൾഡ് മാൻ പുരസ്കാരം അലോക് ശുക്ല. 2024 ഓസ്ട്രേലിയൻ പുരുഷ സിംഗിൾസ് ജേതാവ്. നമുക്കിത് വൺ ബൈ വൺ ആയിട്ട് ഓരോരോ വീഡിയോയിലായിട്ട് സ്പോർട്സും പദ്ധതികളും എല്ലാം നമുക്ക് കവർ ചെയ്യാം. ഒന്നിച്ച് വരുമ്പോഴാണ് കൺഫ്യൂഷൻ വരിക. 2024 ഓസ്ട്രേലിയൻ പുരുഷ സിംഗിൾസ് ജേതാവ്, പുരുഷ സിംഗിൾസ് ജേതാവ് ആരാണ്? Jannik Sinner. Singles Sinner Jannik Sinner ആണ്, ഇറ്റലി. പുരുഷ സിംഗിൾസ് ആർക്കാണ് കിട്ടിയിരിക്കുന്നത് 2024 ഓസ്ട്രേലിയൻ പുരുഷ സിംഗിൾസ്? Jannik Sinner. Okay, രാജ്യം ഇറ്റലി. Option D. മാരക രോഗമില്ലാത്തവർക്കും ദയാവധത്തിന് അനുമതി നൽകിയ രാജ്യം. മാരക രോഗമില്ലാത്ത ആൾക്കാർക്കും ദയാവധം, മേഴ്സി കില്ലിങ്ങിന് അനുമതി നൽകിയ രാജ്യം ഏതാണ്? പൊതുവെ ഭയങ്കരമായിട്ടുള്ള അല്ലെ മാരക രോഗമുണ്ട് എന്നൊക്കെ തെളിയിച്ചാലേ ദയാവധത്തിന് അനുമതി കിട്ടൂ. പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ പോലും അനുമതി നൽകിയ രാജ്യമാണ് കൊളംബിയ. Option C Colombia. ഏതാണ്? കൊളംബിയ. ബഹിരാകാശത്ത് ആദ്യമായി എലിയുടെ ഭ്രൂണങ്ങൾ വളർത്തിയ രാജ്യം. വലിയൊരു സംഭവമാണ് അല്ലെ, ബഹിരാകാശത്ത് എലിയുടെ ഭ്രൂണങ്ങൾ വളർത്തുക എന്നൊക്കെ പറയുന്നത് ആ ആള് ജപ്പാൻ ആയിരിക്കണം. സോ ഏതാ? Option D Japan. ബഹിരാകാശത്ത് ആദ്യമായി എലിയുടെ ഭ്രൂണങ്ങൾ വളർത്തിയ രാജ്യം ജപ്പാനാണ്. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഷീല ടോമി രചിച്ച നോവൽ. അപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്നാണ് ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ ഷീല ടോമി രചിച്ച നോവലിന്റെ പേരാണ് ആ നദിയോട് പേര് ചോദിക്കരുത്. നമ്മൾ പറയില്ലേ, സംഘർഷമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അത് ചോദിക്കരുത് അല്ലെ, പേര് ചോദിക്കരുത്, പ്രശ്നമാവും എന്ന് നമ്മൾ പറയും. അപ്പോൾ ആ നദിയോട് പേര് ചോദിക്കരുത് ആരാണ് രചിച്ചത്? ഷീല ടോമി. ഓപ്ഷൻ സി ആണ് ആൻസർ. EOS 08 ഏത് തരം ഉപഗ്രഹമാണ്? EOS 08 ഏത് തരം ഉപഗ്രഹമാണ്? ഭൗമ നിരീക്ഷണമാണ് കേട്ടോ, ചോദിച്ച ചോദ്യമാണ്. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് EOS 08.
ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കപ്പൽ. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കപ്പൽ, AI കപ്പൽ ഏതാണ്? മെയ് ഫ്ലവർ 400. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കപ്പൽ Mayflower 400. Mayflower 400. UPI വഴി പണമിടപാട് നടത്താനുള്ള പുതുക്കിയ പരിധി. നമ്മൾ GPay ഒക്കെ ചെയ്യാറുണ്ട് അല്ലേ? GPayയും Paytm ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ UPI വഴി പണമിടപാട് നടത്താൻ ഇപ്പൊ എത്ര വരെ നമുക്ക് പറ്റും ഒറ്റയടിക്ക്? 5 ലക്ഷമാണ് കേട്ടോ. 5 ലക്ഷം വരെ നമുക്ക് ഒറ്റയടിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരവുമായി ബന്ധപ്പെട്ട ഫാക്ട്സ് ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പഠിക്കാത്ത ആൾക്കാർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28-നാണ്. പഠിച്ചിരിക്കണം കേട്ടോ. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28. 2024 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച ടാബ്ലോയിൽ സംസ്ഥാനങ്ങളിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയത്. 2024 നടന്ന 75-ാമത് റിപ്പബ്ലിക് ഡേ ദിനത്തിൽ ഗസ്റ്റ് എന്ന് പറയുന്നത് ഇമ്മാനുവൽ മാക്രോൺ ആണ്, ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആണ്. ആ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ടാബ്ലോയിൽ സംസ്ഥാനങ്ങളിൽ നിന്നും ഒന്നാം സ്ഥാനം ലഭിച്ചത് ഒഡീഷയ്ക്കാണ്. ഒഡീഷയുടെ ടാബ്ലോയുടെ തീം എന്ന് പറയുന്നത് women empowerment in Viksit Bharat. Women empowerment in Viksit Bharat ആണ് ഒഡീഷയുടെ തീം. ഓപ്ഷൻ ഡി ഒഡീഷയ്ക്കാണ് സംസ്ഥാനങ്ങളിൽ നിന്നും ഒന്നാം സ്ഥാനം. 15-ാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി. 15-ാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ദക്ഷിണാഫ്രിക്കയാണ്. ഓപ്ഷൻ ഡി ദക്ഷിണാഫ്രിക്ക. 15-ാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ദക്ഷിണാഫ്രിക്ക. മൈക്രോസോഫ്റ്റ് പുറത്തിറക്കിയ പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. മൈക്രോസോഫ്റ്റ് പുറത്തിറക്കിയ പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരാണ് വിൻഡോസ് 11. വിൻഡോസ് 11. മൈക്രോസോഫ്റ്റ് പുറത്തിറക്കിയ പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൻഡോസ് 11. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാനായി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി. ഇപ്പൊ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അല്ലെ, സ്കൂൾ കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം. അത് തടയുന്നതിന് വേണ്ടി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. ലഹരി ഉപയോഗമൊക്കെ തടഞ്ഞ് കുട്ടികളെ നേർവഴിക്ക് നടത്തണം. അപ്പം നേർവഴി ഏതാണ്? ഓപ്ഷൻ സി നേർവഴി. ചാര ഉപഗ്രഹമായ മലിംഗ്യോങ് 1 വിക്ഷേപിച്ച രാജ്യം. പൊതുവെ ഈ ചാരപ്രവൃത്തികളിലൊക്കെ താല്പര്യമുള്ള ആർക്കാണ് അല്ലെ? പൊതുവെ അവനവന്റെ കാര്യം ഭയങ്കര നിഗൂഢമായിട്ടിരിക്കുന്ന ആൾക്കാർക്കാണ് മറ്റുള്ളവരുടെ കാര്യം അറിയാൻ വേണ്ടി ചാരപ്രവൃത്തിയൊക്കെ ചെയ്യേണ്ടത്. സോ ഉത്തര കൊറിയയാണ്. ചാര ഉപഗ്രഹമായ മലിംഗ്യോങ് 1, മലിംഗ്യോങ് 1 വിക്ഷേപിച്ചത് ഉത്തര കൊറിയ. Option C.
2024 WHO SARS-CoV-2 corona വൈറസിന്റെ ഒരു പുതിയ വകഭേദമാണ് ഫ്ലഡ്. ആ വകഭേദം ആദ്യമായി രേഖപ്പെടുത്തിയ രാജ്യം. ഇപ്പൊ WHO world health organisation 2024 SARS-CoV-2 corona വൈറസിന്റെ പുതിയൊരു വകഭേദം ഫ്ലഡ് എന്ന വകഭേദം ഒരു രാജ്യത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ഏതാണ് ആ രാജ്യം? പൊതുവേ നമ്മൾ പറയില്ലേ ഫ്ലേർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ, വെറുതെ ഓർക്കാൻ വേണ്ടി പറയണേ, ഫ്ലേർട്ട് അമേരിക്കയിലൊക്കെ ആണെങ്കിൽ നല്ല ഫ്ലേർട്ടിങ്ങിനൊന്നും വലിയ പ്രശ്നമില്ല അല്ലെ. സോ അമേരിക്ക ഏതാണ്? Option A America. ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന കാങ്ക സന്തുറൈ തുറമുഖം ഏത് രാജ്യത്തിലാണ്? കാങ്ക സന്തുറൈ, ഒരു തമിഴ് ടച്ച് ഇല്ലേ, ഒരു തമിഴ് ടച്ച് ഉണ്ടല്ലേ, സന്തുറൈ, ഒരു മുറൈ എന്നൊക്കെ പറയുന്ന പോലെ. സോ ആൻസർ ഈ ശ്രീലങ്ക. ഓപ്ഷൻ സി ശ്രീലങ്കയിലാണ്. ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന കാങ്ക സന്തുറൈ തുറമുഖം ശ്രീലങ്കയിലാണ്. പ്രിൻസ് ഹാരിയുടെ ആത്മകഥ. പ്രിൻസ് ഹാരിയുടെ ആത്മകഥ ഏതാണ്? സ്പെയർ ആണ് കേട്ടോ. അത്രത്തോളം ഇൻസ്പയറിംഗ് ഒന്നും അല്ല എന്നാലോചിച്ചാൽ മതി ആ ആത്മകഥ. അതുകൊണ്ട് സ്പെയർ ആണ്. സ്പെയർ ഏതാണ്? Spare, option B. ഇന്ത്യയിലെ ആദ്യ വാണിജ്യ മൈക്രോ കൺട്രോളർ ചിപ്പ്. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ മൈക്രോ കൺട്രോളർ ചിപ്പിന്റെ പേരാണ് സെക്യൂർ IoT. എന്താണ് പേര്? സെക്യൂർ IoT. വാണിജ്യ micro controller chip, secure IoT, internet on things. ഏതാണ്? Secure IoT. 2023 ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം. 2023 ആണ് കേട്ടോ ചോദ്യം. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5 ആണ്. അപ്പം 2023 ആഘോഷങ്ങൾക്ക് വേദിയായ രാജ്യം ഏതാണ്? 23 കോട്ട് ഡി ഐവറി ആണ്. കോട്ട് ഡി ഐവറി ആണ് 2023 വേദിയായത്. കോട്ട് എന്നാലോചിക്കാം. ഇനി 2024 2024 ലോക പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് വേദിയായത് സൗദി അറേബ്യയാണ്. ഏതാണ്? Saudi Arabia. Restoration of earth അല്ലെ. അപ്പൊ 2024 സന്ദേശം അതാണ് അല്ലെ, റീസ്റ്റോറേഷൻ ഓഫ് എർത്ത്. ഇനി 2025 എവിടെയാണ് വേദി? 2025 ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങളുടെ വേദി എന്ന് പറയുന്നത് ആൻസർ കൊറിയയാണ്. അപ്പൊ 2023 കോട്ട് ഡി ഐവറി, 2024 സൗദി അറേബ്യ, 25 കൊറിയ. തെറ്റിക്കരുതേ. മനുഷ്യനെയും വഹിച്ചുകൊണ്ടുള്ള ബോയിങ്ങിന്റെ ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായി സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. അവരിപ്പോഴും അവിടെ തന്നെയാണ് അല്ലേ? അപ്പോൾ എന്നാണ് അവർ യാത്ര തിരിച്ചത്? മനുഷ്യനെയും വഹിച്ചുള്ള ബോയിങ്ങിന്റെ ആദ്യ പരീക്ഷണ ദൗത്യമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറുമാണ് പോയിരിക്കുന്നത്. അവരെന്നാണ് പോയത്? 2024 ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന്റെ അന്നാണ് അവർ പോയത് എന്നാലോചിക്കുക. 2024 ജൂൺ 5-നാണ്. ഇനി അവർക്ക് 2025 തിരിച്ചു വരവ് പോസിബിൾ ആവൂ എന്നാണ് നമ്മൾ റീസെന്റ് ആയിട്ട് അറിഞ്ഞിരിക്കുന്നത്.
സോ 2024 മെയ് 5-നാണ് അവർ യാത്ര തിരിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം. ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ എവിടെയാണ്? ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ നല്ല മലകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണെങ്കിൽ രസമായിരിക്കും അല്ലെ, ആകാശമൊക്കെ നോക്കാൻ വേണ്ടി. ഉത്തരാഖണ്ഡ് ആണ് കേട്ടോ, ഉത്തരാഖണ്ഡ്. ഇന്ത്യയിൽ ആദ്യമായി ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഏതാണ്? ഉത്തരാഖണ്ഡ്. 2023 സെപ്റ്റംബറിൽ മൂൺ സ്നേപ്പർ എന്ന ചാന്ദ്ര ദൗത്യം വിക്ഷേപിച്ച രാജ്യം. 2023 സെപ്റ്റംബറിൽ മൂൺ സ്നേപ്പർ എന്ന ചാന്ദ്ര ദൗത്യം ഏത് രാജ്യത്തിൻ്റെതാണ്? മൂൺ സ്നേപ്പർ ജപ്പാനാണ്. ബഹിരാകാശ എലിയുടെ ഭ്രൂണം വളർത്തുന്നു മൂൺ സ്നേപ്പർ എന്ന ചാന്ദ്ര ദൗത്യം. ഇതൊക്കെ നമ്മുടെ ജപ്പാനാണ് ആള്. 2024 മെയ്യിൽ ഭീകരമായ മണ്ണിടിച്ചിൽ ദുരന്തത്തിന് സാക്ഷിയായ ദക്ഷിണ പസഫിക് രാജ്യം. 2024 മെയ് മാസത്തിൽ ഒരു ദക്ഷിണ പസഫിക്കൻ രാജ്യത്തില് ഭീകരമായ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഏതാണ് ആ രാജ്യം? Answer Papua New Guinea. പഴയതൊരു സുരേഷ് ഗോപിയുടെ സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് ഈ സ്ഥലം കേട്ടത്. അപ്പോൾ പപ്പുവ ന്യൂ ഗിനിയ, പപ്പുവ ന്യൂ ഗിനിയയിലാണ് ഭീകരമായ ഒരു മണ്ണിടിച്ചിലുണ്ടായത്. ഇനി നമ്മുടെ നാട്ടിൽ നടന്ന ഉരുൾപൊട്ടലുമായിട്ടുള്ള ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ നമുക്ക് വരും ക്ലാസ്സുകളിൽ പഠിക്കാം. ഇപ്പൊ 2024 മെയ്യിൽ ഭീകരമായ മണ്ണിടിച്ചിൽ ദുരന്തം നടന്നത് പപ്പുവ ന്യൂ ഗിനിയ. 2024 ഓസ്ട്രേലിയൻ വനിതാ സിംഗിൾസ്, പുരുഷ സിംഗിൾസ് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ 2024 ഓസ്ട്രേലിയൻ വനിതാ സിംഗിൾസ് ആരാണ്? പുരുഷ സിംഗിൾസ് ജെന്നിക് സിന്നർ ആണ്. പുരുഷ സിംഗിൾസ് ജെന്നിക് സിന്നർ. വനിതാ സിംഗിൾസ് ആരാണ്? ആര്യാന സെബലിംഗ. ആര്യാന സെബലിംഗ അല്ലെ? ആര്യാന സെബലിംഗയാണ് വനിതാ സിംഗിൾസ് ജേതാവ്. അപ്പൊ ആര്യയാണ് വനിതാ സിംഗിൾസ് കിട്ടിയിരിക്കുന്നത്, ജെന്നിക്കിനാണ് പുരുഷ സിംഗിൾസ് കിട്ടിയിരിക്കുന്നത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഇൻഷുറൻസ് സ്കീം ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ് ആണ് കേട്ടോ. നാഗാലാൻഡ്, കേരളമാണെന്ന് വിചാരിക്കേണ്ട. അപ്പൊ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിച്ചത് നാഗാലാൻഡ് ആണ്. ആദ്യ സംസ്ഥാനം Nagaland. World history in 3 points എന്ന പുസ്തകം ഏറ്റവും ചെറിയ പുസ്തകങ്ങളിൽ ഒന്നാണ് അല്ലെ? World history in 3 points ആരുടെ പുസ്തകമാണ്? World history in 3 points Zach Sangeet. ആരുടെ പുസ്തകമാണ്? സാക് സംഗീത്. തെറ്റിക്കരുത്, അധിക പേർക്കും അറിയണ്ടാവും. 2023 ഗ്ലോബൽ ഇലക്ട്രിസിറ്റി റിവ്യൂ റിപ്പോർട്ട് പ്രകാരം സൗരോർജ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ആരാണ്? സൗരോർജ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൽ ചൈനയാണ്. രണ്ടാം സ്ഥാനം അമേരിക്ക, മൂന്നാം സ്ഥാനമാണ് ഇന്ത്യ. അപ്പൊ 2023 റിപ്പോർട്ട് പ്രകാരമാണ് സൗരോർജ വൈദ്യുതി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് ചൈന, രണ്ടാം സ്ഥാനത്ത് അമേരിക്ക, മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ. 2029 ഭൂമിയുടെ ഏറ്റവും അടുത്തെത്തുന്ന ഛിന്നഗ്രഹം. 2029 ആവുമ്പോൾ ഭൂമിയോട് ഏറ്റവും അടുത്തേക്ക് എത്തുന്ന ഛിന്നഗ്രഹം ഏതാണ്? ഛിന്നഗ്രഹം അപ്പോഫിസ് ആണ് കേട്ടോ. അപ്പോഫിസ്, ബെന്നു എന്നൊന്നും പറയണ്ട, അപ്പോഫിസ് ആണ്. 2029-ൽ ഭൂമിയോട് അടുക്കുന്ന ചിഹ്നഗ്രഹത്തിന്റെ പേര് അപ്പോഫിസ്. അപ്പോഴല്ലേ നമ്മൾ പറയുന്നത് അപ്പോഫിസ്. ഇന്ത്യയിലെ ആദ്യ അരി ATM സ്ഥാപിച്ചത്? ഇന്ത്യയിലെ ആദ്യ അരി ATM നല്ലൊരു സംവിധാനമാണ് അല്ലേ? അരി ATM എവിടെയാണ്? ഭുവനേശ്വറിലാണ്, ഒറീസയിലെ ഭുവനേശ്വർ. ഇന്ത്യയിലെ ആദ്യ അരി ATM സ്ഥാപിച്ചത് ഭുവനേശ്വർ. ഇനി ഇന്ത്യ US സംയുക്ത എർത്ത് ഇമേജിംഗ് സാറ്റലൈറ്റിന്റെ പേരെന്തായിരിക്കും? ഇന്ത്യ US നിങ്ങൾക്ക് ഓർത്താ തന്നെ കിട്ടും. ഇന്ത്യയുടെ ISROയും USന്റെ നാസയും ചേരുമ്പോഴുള്ളത് നിസാർ. ഏതാണ്? NISAR. NASA ISRO synthetic aperture radar. പൂർണ്ണരൂപം NASA ISRO synthetic aperture radar. India US സംയുക്ത എർത്ത് ഇമേജിംഗ് സാറ്റലൈറ്റ് ആണ് നിസാർ. തെറ്റിക്കരുത് കേട്ടോ. ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡ് വിജയകരമായി പരീക്ഷിച്ച മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ. ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ നല്ല സാധ്യതയുണ്ട്. അപ്പൊ ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡ് വിജയകരമായി പരീക്ഷിച്ച മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? Ballistic missile Crystal Maze 2. ഏതാണ്? ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്ന പോലെ മേസ് 2, ക്രിസ്റ്റൽ മേസ് 2. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി വരും വരും ക്ലാസ്സുകളിലൊക്കെ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളും ഫാക്ട്സും ഒക്കെ നമുക്ക് പഠിക്കാം. അപ്പൊ ഡെയിലി ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ മാർക്സും ഒപ്പം കമന്റ് ചെയ്യണം. അടുത്ത ക്ലാസ്സിൽ വൈകാതെ തന്നെ കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും bye, all the best and thank you.